Amen.
Hallelujah. സ്തോത്രം, സ്തോത്രം. കർത്താവിൻ്റെ അതിപരിശുദ്ധമായ നാമം ഈ വിശുദ്ധ പകൽക്കാലവും മഹത്വപ്പെടുമാറാകട്ടെ.
Thank you, Lord Jesus.
നല്ലൊരു പ്രഭാതം നമ്മളെ ജീവനോടെ ഇരുത്തി എന്ന് ഞാൻ പറയുന്നത് പോലെ ആയുസ് തന്നു, ആരോഗ്യം തന്നു.
Yes, Lord.
അതേ ആ നിത്യമായ സ്നേഹമാകുന്ന കർത്താവിനെ നമുക്ക് പ്രാഗൽഭ്യത്തോടെ, ആമേൻ, വിശുദ്ധിയോടെ, നിഷ്കളങ്കതയോടെ, പരമാർത്ഥ ഹൃദയത്തോടെ ഒന്ന് സ്തോത്രം ചെയ്യാൻ പറ്റുമോ?
Jesus.
നിശ്ചയമായും ഒരു ഊനമില്ലാത്ത യാഗം ഇന്ന് അർപ്പിക്കാൻ കഴിയുമോ? ആമേൻ. ആ കർത്താവിൻ്റെ, ആമേൻ, ആ പരിശുദ്ധ നാമം, ആമേൻ, ഒന്ന് മഹത്വപ്പെടുത്തുവാൻ കഴിയുമോ?
Jesus.
ഹല്ലേലൂയ. ആ ദൈവത്തെ ഒന്ന് മഹത്വപ്പെടുത്തുമ്പോൾ തന്നെ നമ്മുടെ ശരീരത്തിനും മനസ്സിനും ആത്മാവിനും ഭയങ്കരമായ മാറ്റമാണ് വരുന്നത്. ഹല്ലേലൂയ. ഇന്ന് പകൽക്കാലം, ഹല്ലേലൂയ, സ്തോത്രം, യെശയ്യാ പ്രവചനം 49-ാം അധ്യായം അതിൻ്റെ 15-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു: ഒരു സ്ത്രീ തൻ്റെ കുഞ്ഞിനെ മറക്കുമോ?
Amen. Jesus.
താൻ പ്രസവിച്ച മകനോട് കരുണ തോന്നാതിരിക്കുമോ? അവർ മറന്നു കളഞ്ഞാലും ഞാൻ നിന്നെ മറക്കുകയില്ല. ഹല്ലേലൂയ. അതെ, ഒന്നുകൂടെ വായിക്കാം. ഒരു സ്ത്രീ തൻ്റെ കുഞ്ഞിനെ മറക്കുമോ? താൻ പ്രസവിച്ച മകനോട് കരുണ തോന്നാതിരിക്കുമോ? അവർ മറന്നു കളഞ്ഞാലും, ആമേൻ, സ്തോത്രം, ഞാൻ നിന്നെ മറക്കയില്ല. ഹല്ലേലൂയ, സ്തോത്രം. പല മേഖലകളിലും, ആമേൻ, സ്തോത്രം, നമ്മൾ ചിന്തിച്ച പല വ്യക്തികളും നമ്മളൊരു കാര്യം പറഞ്ഞിട്ട് അവർ മറന്ന സമയം നമ്മുടെ മുന്നിലില്ലേ പ്രിയ ദൈവ പൈതലേ?
Amen. Jesus.
പല കാര്യങ്ങൾക്കായി നമ്മൾ പലരോടും, ആമേൻ, സ്തോത്രം, അപേക്ഷിച്ചിട്ടും മനുഷ്യരിൽ ആശ്രയിച്ച സമയം നമ്മുടെ മുന്നിലില്ലേ? അങ്ങനെ ആശ്രയിച്ചപ്പോഴും അവരോട് വളരെയധികം അപേക്ഷിച്ചിട്ടും അവർ നമ്മളെ തള്ളിക്കളഞ്ഞ, ആമേൻ, ദിവസങ്ങൾ നമ്മുടെ മുന്നിലില്ലേ? ഇന്ന ആൾ നമ്മളെ ഓർക്കും എന്ന് വിചാരിച്ച് നമ്മൾ പല പ്രാവശ്യവും അതേ മനസ്സിലിങ്ങനെ കരുതിയിരുന്നു, ഇന്ന ആൾ എന്നെ ഓർക്കുമായിരിക്കുമെന്ന്. എന്നാൽ തക്ക സമയമായപ്പോൾ അവർ നമ്മളെ മറന്ന സമയമില്ലേ? എന്നാൽ മറക്കാത്ത ഒരു കർത്താവ് നമ്മുടെ കൂടെയുണ്ട് എന്ന് നീ നിശ്ചയമായും വിശ്വസിക്കാമെങ്കിൽ, അതെ, തീർച്ചയായിട്ടും ആ ദൈവം നമ്മളെ ഓർക്കുന്ന ദിനങ്ങളുണ്ട്. പഴയ നിയമത്തിലെ ഹല്ലേലൂയ നോഹയെ നമ്മൾ എടുത്തു നോക്കുമ്പോൾ അറിയാം, ഹല്ലേലൂയ, പെട്ടകം അടച്ചു പൂട്ടി കഴിഞ്ഞപ്പോൾ, ആമേൻ, അതെ, ഹല്ലേലൂയ, നോഹ ആമേൻ അടച്ച് പൂട്ടിയ ആ ദിവസം മുതൽ ആമേൻ എത്ര ദിവസമാണോ അതിനകത്തിരുന്ന് ആമേൻ സ്തോത്രം അവരിരുന്ന് കഴിഞ്ഞിട്ട് പെട്ടകം തുറക്കുവാൻ അതേ അരാരത്ത് പർവ്വതത്തിൽ ആമേൻ ചെന്ന് ആമേൻ അവിടെ സ്ഥാപിക്കുവാൻ തക്കവണ്ണം അതിലെ അരാരത്ത് പർവ്വതത്തിൽ ചെന്ന് ആ പെട്ടകം ഉറയ്ക്കുവാൻ ഇടയായെങ്കിൽ ആമേൻ സ്തോത്രം യഹോവ നോഹയെ ഓർത്തത് കൊണ്ടാണ്. ആമേൻ ആ അരാരത്ത് പർവ്വതത്തിൽ ചെന്ന് ആമേൻ സ്തോത്രം അത് ഉറയ്ക്കുവാൻ ഇടയായെങ്കിൽ അവിടുന്ന് പെട്ടകം അടച്ചപ്പം മുതൽ ആമേൻ സ്തോത്രം അരാരത്ത് പർവ്വതത്തിൽ ആമേൻ ചെല്ലുന്നിടം വരെയും നോഹയെ കർത്താവ് ഓർത്തു എങ്കിൽ ആമേൻ പ്രിയ ദൈവ പൈതലേ, നിന്റെ ജീവിതത്തിലെ പല മേഖലകളിലും ആമേൻ സ്തോത്രം നീ ഒതുങ്ങിയിരിക്കുന്ന ആമേൻ അല്ലെ നീ അസ്വസ്ഥമായി നീ ഒരിടത്ത് ഒറ്റയ്ക്കായിരിക്കുന്ന അവസ്ഥയിൽ നീ വിചാരിക്കും നിന്നെ ആരും കാണുന്നില്ല കേൾക്കുന്നില്ല എന്ന്. ആമേൻ നിന്നെ ആരും എല്ലാവരും മറന്നു കളഞ്ഞുവല്ലോ എന്ന് ചിന്തിക്കുന്ന നിമിഷം നിന്റെ മുന്നിലുണ്ട്. ഒരു കാര്യം ചിന്തിക്കുക, ആര് മറന്നാലും നിന്റെ കർത്താവ് നിന്നെ മറക്കുകയില്ല എന്നുള്ള ഉത്തമ ബോധ്യം നമുക്കുണ്ടാകണം. അതുപോലല്ലേ ജോസഫ് പാനപാത്രവാഹകനോട് പറഞ്ഞു, നീ എന്നെയും കൂടെ ഒന്ന് ഓർക്കണേന്ന്. ഹല്ലേലൂയ സ്തോത്രം. എന്നാൽ ഹല്ലേലൂയ പാനപാത്രവാഹകൻ ജോസഫിനെ മറന്നു കളഞ്ഞു. ഹല്ലേലൂയ. കാരാഗ്രഹത്തിൽ കിടന്ന് പാനപാത്രവാഹകനോട് പറഞ്ഞു, എന്നെയൊന്ന് ഓർക്കണമേന്ന്. നീ അവിടെ ചെല്ലുമ്പോൾ രാജാവിൻ്റെ അടുത്ത് ചെല്ലുമ്പോൾ എൻ്റെ കാര്യം ഒന്ന് പറയണമേ എന്ന് പറഞ്ഞു. എന്നാൽ പാനപാത്രവാഹകൻ പറയാമെന്നൊക്കെ പറഞ്ഞു, എന്നാലും മറന്നുപോയി. നമ്മുടെ ജീവിതത്തിലെ പല മേഖലകളിലും നമ്മളെ ഓർക്കാമെന്നും നമുക്ക് വേണ്ടി പല കാര്യങ്ങൾ ചെയ്യാമെന്ന് പറഞ്ഞവരൊക്കെ ആമേൻ നമ്മളെ ആ പാടേ മറന്ന സമയം നമ്മുടെ മുന്നിലുണ്ട്. എന്നാൽ ദൈവത്തിനൊരു തക്ക സമയമുണ്ട്. ദൈവം നമ്മളെ ഓർക്കുന്ന കർത്താവാണ്. ആ ദൈവം ആമേൻ സ്തോത്രം ജോസഫിനെ മറന്നില്ല. ജോസഫിനെ ഓർത്തത് കൊണ്ടല്ലേ ആമേൻ രാജാവിനൊരു ദർശനമുണ്ടായപ്പോൾ ആമേൻ സ്തോത്രം പാനപാത്രവാഹകൻ ആ സമയത്ത് പറയുമ്പോൾ ഒരു കാര്യം നമ്മൾ ഓർക്കണം, ആമേൻ നമ്മുടെ സമയമല്ല ദൈവത്തിൻ്റെ സമയമെന്ന്.
Amen, Jesus.
ആമേൻ സ്തോത്രം. അതേ കാരാഗ്രഹത്തിൽ കിടന്ന ഒരു സമയമുണ്ട്. ആ സമയം കഴിഞ്ഞിട്ട് ദൈവത്തിന്റെ സമയമായപ്പോൾ പാനപാത്രവാഹകനെ ഓർമ്മപ്പെടുത്തുവാൻ ദൈവം ശക്തിപ്പെടുത്തി. അങ്ങനെയാണെങ്കിൽ ആമേൻ സ്തോത്രം ആ രാജാവിൻ്റെ ദർശന സമയത്ത് പാനപാത്രവാഹകൻ ഓർക്കുവാൻ ഇടയായെങ്കിൽ അതാണ് ദൈവത്തിൻ്റെ തക്ക സമയമെന്ന് നമ്മൾ വിചാരിക്കണം. നമ്മൾ വിചാരിക്കുന്നതല്ല നമ്മുടെ തക്ക സമയം. കർത്താവിനൊരു തക്ക സമയമുള്ളപ്പോൾ നമ്മുടെ സകല കാര്യങ്ങളും ഓർത്ത് വെച്ച് കുറിച്ച് വെച്ച് നമ്മൾക്ക് വേണ്ടി തക്ക സമയമാകുമ്പോൾ ദൈവം നന്നായി ചെയ്യുന്ന ഒരു കർത്താവാണെന്ന് നീ മനസ്സിലാക്കിയെങ്കിൽ ആമേൻ ദൈവത്തെ ഒന്ന് സ്തുതിക്കുക.
Amen, Jesus.
hallelujah.
Hallelujah.
ആമേൻ ദൈവത്തെ മഹത്വപ്പെടുത്തുക.
Amen.
അവൻ്റെ തക്ക സമയമായപ്പോൾ ഹല്ലേലൂയ ജോസഫിനെ ഒരു ഉന്നത പദവിയിലെത്തുവാൻ ആമേൻ സ്തോത്രം നേരത്തെ പാനപാത്രവാഹകൻ ഓർക്കാഞ്ഞത് നന്നായി. ഹല്ലേലൂയ.
രാജാവിന് ഒരു ദർശനം കൊടുക്കുവാനും ആമേൻ സ്തോത്രം ഒരിക്കലും ആമേൻ ചിന്തിച്ചിട്ടില്ലാത്ത ചില ഉന്നത പദവിയിലേക്ക് ആമേൻ സ്തോത്രം തന്നെ തൻ്റെ സഹോദരങ്ങൾ മറന്നു കളഞ്ഞ് ആമേൻ തന്നെ അപായപ്പെടുത്തുവാൻ നോക്കിയപ്പോഴും ആമേൻ സ്തോത്ര ഹല്ലേലൂയ പല മേഖലകളിൽ ആമേൻ അവന് ഓരോ കാരാഗ്രഹത്തിലും അതേ പോത്തിഫേറിന്റെ ഭവനത്തിലും ഒക്കെ ചെന്ന് അടിപ്പെട്ട് കിടന്ന സമയമൊക്കെയും യഹോവയുടെ കരം അവനോട് കൂടെയിരുന്നു. യഹോവയുടെ പരിശുദ്ധാത്മാവിന്റെ ആമേൻ ശക്തി അവനോട് കൂടെയിരുന്നു. പരിശുദ്ധാത്മാവ് അവനോട് കൂടെയിരുന്നപ്പോൾ അവൻ പാപം ചെയ്യാതെ ദൈവത്തോട് കൂടെ നടന്ന് ദൈവത്തിന്റെ ഇമ്പമേറിയ ശബ്ദം കേട്ട് ആമേൻ സ്തോത്രം ഒരു രാജ പദവിയിലെത്തുവാൻ ഇടയായെങ്കിൽ, ഒരു മന്ത്രി പദത്തിലെത്തുവാൻ ഇടയായെങ്കിൽ, പ്രിയ ദൈവ പൈതലേ, നിന്റെ ജീവിതത്തിലെ പല മേഖലകളിലും ആമേൻ നീ ആയിരിക്കുന്ന ആമേൻ കാര്യങ്ങളിലൊക്കെ നീ വിശുദ്ധിയോടെയാണോ, നീ നിർമ്മലതയോടെയാണോ? ജോസഫിനെ പോലെ ആമേൻ നിനക്ക് പല സാഹചര്യങ്ങളും പാപം ചെയ്യുവാൻ, പാപം നിന്റെ പടിവാതിൽക്കൽ വന്ന് കിടപ്പുണ്ട്. ആ പാപം ചെയ്യുവാനുള്ള സകല പ്രവണതകളും നമ്മുടെ മുന്നിൽ പിശാച് പ്രലോഭിപ്പിക്കും. എന്നാൽ അവിടെ ഒന്നും പെട്ടുപോകാതെ വിശുദ്ധിയോടെ നിഷ്കളങ്കതയോടെ ആണോ നീ നിൽക്കുന്നത്? അങ്ങനെയെങ്കിൽ ഹല്ലേലൂയ, ജോസഫിനുണ്ടായ ഒരു ഉന്നത പദവി പോലെ നമുക്ക് സ്വർഗത്തിലും ഒരു ഉന്നത പദവി ജോസഫിനെ നിഴലാക്കി വെക്കുമ്പോൾ യേശു കർത്താവിന്റെ ആ രണ്ടാം വരവില് ആമേൻ നീ നിഷ്കളങ്കതയോടെ വിശുദ്ധിയോടെയാണോ നിൽക്കുന്നതെങ്കിൽ എഫേസ്യ ലേഖനം 1-ാം അധ്യായം 4-ാമത്തെ വാക്യത്തിൽ പറയുന്നത് പോലെ വിശുദ്ധരെ നിഷ്കളങ്കരുമാകേണ്ടത് ലോക സ്ഥാപനത്തിന് മുമ്പ് നമ്മളെ തെരഞ്ഞെടുത്തുവെങ്കിൽ ഇന്ന് പകൽക്കാലം നിന്റെ സകല പ്രതികൂലങ്ങളിൽ പ്രതിസന്ധികളെ ഒന്നും നീ ഓർക്കാതെ നിന്റെ ജീവിതത്തിൽ നീ ദൈവവുമായുള്ള ബന്ധത്തിൽ നീ വിശുദ്ധനായി നിഷ്കളങ്കനായി നിർമ്മലനായി പരമാർത്ഥ ഹൃദയത്തോടെ നീതിയോടെ സത്യത്തോടാണോ നീ ജീവിക്കുന്നതെങ്കിൽ അപ്പയുടെ രണ്ടാമത്തെ വരവെങ്കിൽ, കർത്താവായ യേശു ക്രിസ്തുവിന്റെ രണ്ടാമത്തെ വരവെങ്കിൽ നീയും ചേർക്കപ്പെടും, ഞാനും ചേർക്കപ്പെടുവാൻ ഇടയാകുവാൻ തക്കവണ്ണം നമ്മളെ വിശുദ്ധിയോടെ നമ്മുടെ ദേഹം ദേഹി ആത്മാവിനെ സമ്പൂർണ്ണമായിട്ട് ഏൽപ്പിച്ചുകൊണ്ട് അവൻ്റെ വരവിങ്കിൽ നമ്മൾ എടുക്കപ്പെടുവാൻ തക്കവണ്ണം അവൻ നമ്മളെ ഓർക്കുന്ന ദൈവമാണെന്ന് ഇന്ന് ഒന്നുകൂടെ നമ്മളെ രണ്ട് കർത്തൃദാസന്മാരിൽ കൂടി നമ്മളെ മനസ്സിലാക്കി തന്നു.
Amen. Jesus. Amen, Jesus.
ഇനി വിവിധ ആമേൻ സ്തോത്രം കാര്യങ്ങൾ കൂടി ബൈബിൾ നമ്മളെ വ്യക്തമായി പഠിപ്പിക്കുന്നുണ്ട്. ദൈവം നമ്മളെ ഓർക്കുന്ന ദൈവമാണ്. തക്ക സമയത്ത് അവൻ്റെ നീതിയുള്ള വലം കൈകൊണ്ട് നമ്മളെ താങ്ങി നമ്മുടെ ആവശ്യങ്ങൾക്കെല്ലാം അവൻ മതിയായവനാണെന്ന് ഒന്നുകൂടെ വ്യക്തമാക്കുവാൻ തക്കവണ്ണം ദൈവം നമ്മളെ സഹായിച്ചുവെങ്കിൽ, അതുകൊണ്ട് നീ വിചാരിക്കുന്ന സമയമല്ല നിന്റെ സമയം. ദൈവത്തിൻ്റെ തക്ക സമയത്ത് ആമേൻ നിന്നെ ഉയർത്തേണ്ടതിന് അവൻ്റെ ബലമുള്ള കൈക്കീഴിൽ നീ താണിരിക്കുക.
അവന്റെ ബലമുള്ള കരങ്ങളെ താണിരിപ്പൻ. Amen.
നമ്മൾക്കൊരുമിച്ച് കർത്തൃസന്നിധിയിൽ താണിരുന്ന് ദൈവത്തിൽ നിന്ന് പ്രാപിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.